കരുത്തുറ്റ ഒരുപിടി മികച്ച കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ പ്രിയ നടിയാണ് മഞ്ജു വാര്യർ. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ പ്രതിഭ തെളിയിച്ച മഞ്ജു 2 വർഷം തുടർച്ചയായി കേരള സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ കലാതിലകം കൂടിയായിരുന്നു. സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെ ബാലതാരമായിട്ടായിരുന്നു മഞ്ജുവിന്റെ അരങ്ങേറ്റം. പിന്നീട് 18-ാമത്തെ വയസ്സിൽ സല്ലാപം എന്ന ചിത്രത്തിൽ നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ച് ശ്രദ്ധേയയായി. തുടർന്ന് 20ഓളം മലയാള സിനിമകളിൽ ഒട്ടേറെ നായിക വേഷങ്ങൾ ചെയ്തു. ഈ പുഴയും കടന്ന് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച അഭിനേത്രിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ ജൂറിയുടെ പ്രത്യേക പരാമർശവും മഞ്ജു വാര്യർ സ്വന്തമാക്കി. 1998 ഒക്ടോബർ 20-നാണ് പ്രശസ്ത നടൻ ദിലീപിനെ വിവാഹം ചെയ്ത മഞ്ജു അഭിനയ രംഗത്ത് നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കാൻ തുടങ്ങിയത്. 14 വർഷങ്ങൾക്ക് ശേഷം പക്ഷേ 2012 ഒക്ടോബർ 24-ന് how old are you എന്ന ചിത്രത്തിലൂടെ മഞ്ജു വാര്യർ മടങ്ങിയെത്തി. ഈ 14 വർഷം മഞ്ജു വാര്യർ അനുഭവിച്ചത് സമാനതകളില്ലാത്ത ദുരിതം തന്നെയാണ് എന്ന് പറയാം. പലപ്പോഴും കാവ്യമൊത്ത് ദിലീപ് സമയം ചിലവിടുമ്പോൾ ആ ഹോട്ടൽ റൂമിന് പുറത്ത് തന്റെ മകൾ മീനാക്ഷിയുമൊത്ത് കണ്ണീരോടെ ഇരിക്കേണ്ടി വന്ന മഞ്ജുവിനെ കുറിച്ച് പലരും പറഞ്ഞിട്ടുണ്ട്. ദിലീപിന്റെ വീട്ടിലേക്ക്, അതായത് പത്മസരോവരത്തിലേക്ക് ആദ്യമായി കയറി വന്ന പെൺകുട്ടിയാണ് മഞ്ജു വാര്യർ. ഐശ്വര്യ ദേവത എന്ന് തന്നെയാണ് അന്ന് എല്ലാവരും മഞ്ജുവിനെ വിശേഷിപ്പിച്ചത്. ദിലീപിന്റെ കരിയറിൽ ഒരു വലിയ ഉയർച്ച തന്നെ മഞ്ജുവിന്റെ പ്രസൻസ് കൊണ്ട് ഉണ്ടായി എന്നതും സത്യം തന്നെയാണ്. മഞ്ജു വാര്യർ തിളങ്ങി നിന്ന സമയത്ത് തന്റെ എല്ലാം, തന്റെ കരിയറും തന്റെ സൗന്ദര്യവും തന്റെ ജീവിതവും അങ്ങനെ എല്ലാം ഉപേക്ഷിച്ചാണ് മഞ്ജു ദിലീപിന്റെ ഭാര്യയാകുന്നത്. ദിലീപിന്റെ ഭാര്യയായ സമയത്ത് എല്ലാവരും മഞ്ജുവിനോട് പറഞ്ഞിരുന്നു, ഇത് തെറ്റായ തീരുമാനമാണ്, ഒരിക്കലും സിനിമയിൽ നിന്ന് ഈ ഒരു സമയത്ത് ഇടവേള എടുക്കരുത് എന്ന്. എന്നാൽ തന്റെ കുടുംബത്തിനും കുഞ്ഞിനുമൊക്കെ പ്രാധാന്യം നൽകുകയായിരുന്നു മഞ്ജു അന്ന് ചെയ്തത്. പത്മസരോവരത്തിൽ എത്തിപ്പെട്ട മഞ്ജുവിനെ എന്നാൽ കാത്തിരുന്നത് ആഗ്രഹിച്ച ഒരു ജീവിതമേ അല്ലായിരുന്നു. മഞ്ജു അവിടെ എല്ലാവർക്കും എല്ലാം എല്ലാമായി മാറിയെങ്കിലും ഒരു തടവിലാക്കപ്പെട്ട അവസ്ഥയായിരുന്നു മഞ്ജുവിനവിടെ. ഒരു ഫോൺ ചെയ്യണമെങ്കിൽ വീട്ടുകാരുടെ അനുവാദം വേണം. ദിലീപിന്റെ സഹോദരിയോ അമ്മയോ ഒക്കെ ഫോൺ എടുത്ത് ആരാണെന്ന് ഉറപ്പിച്ച ശേഷം മാത്രമേ മഞ്ജുവിന് കൈമാറൂ. എല്ലാം കൊണ്ടും തടവിലാക്കപ്പെട്ട ഒരവസ്ഥ. ഒറ്റയ്ക്ക് പുറത്തു പോകാൻ പറ്റില്ല, സ്വന്തമായി ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല, നൃത്തം ചെയ്യാതെയായി. ദിലീപിന്റെ പത്മസരോവരത്തിൽ നിന്നും പടിയിറങ്ങിയ ശേഷം മഞ്ജു ഇഷ്ടപ്പെട്ട ഒരു ജീവിതത്തിലേക്ക് മടങ്ങിയെത്തുകയായിരുന്നു. ആദ്യം തന്നെ മഞ്ജു ചെയ്തത് നൃത്തത്തിലേക്ക് മടങ്ങി വരികയായിരുന്നു. അന്ന് ഗുരുവായൂർ അമ്പലത്തിൽ വച്ച് വർഷങ്ങൾക്ക് ശേഷം മഞ്ജു ചിലങ്ക കെട്ടി ആടിയപ്പോൾ അത് കാണാൻ ദിലീപോ അല്ലെങ്കിൽ ദിലീപിന്റെ കുടുംബമോ സ്വന്തം മകളോ ആരും ഉണ്ടായിരുന്നില്ല. 14 വർഷത്തിന് ശേഷം ഒരു വലിയ കരുത്തുറ്റ തിരിച്ചുവരവ് തന്നെയായിരുന്നു അത്. പിന്നീട് സിനിമയിലേക്ക് മടങ്ങിയെത്തി. ഇതിനോടകം തന്നെ വിവാഹമോചന വാർത്തകളും കാര്യങ്ങളും ഒക്കെ പുറത്തു വരികയും ചെയ്തിരുന്നു. ദിലീപിന്റെ കുടുംബവുമായി ഒട്ടേറെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരിക്കലും മഞ്ജു ഒരു പൊതുവേദിയിൽ പോലും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. ഇന്നും മഞ്ജുവിന്റെ കുടുംബാംഗങ്ങൾക്ക്, അതായത് കാവ്യയെ ദിലീപ് രണ്ടാമത് വിവാഹം ചെയ്ത് ആ വീട്ടിലേക്ക് കൊണ്ടുപോയ ശേഷം പോലും ദിലീപിന്റെ കുടുംബത്തിന് ഇന്നും കൂറ് മഞ്ജുവിനോട് തന്നെയാണ് എന്നാണ് മനസ്സിലാകുന്നത്. കാരണം ഇന്നും മഞ്ജു വാര്യരുടെ മുറി ഇപ്പോഴും അടച്ചിട്ടിരിക്കുകയാണ് ആ വീട്ടിൽ. ആ വീട്ടിൽ മഞ്ജുവിന്റെ സമ്പാദ്യമായി ഉണ്ടായിരിക്കുന്നത് ഒരു കെട്ട് പുസ്തകങ്ങളും ചിലങ്കകളും അങ്ങനെ കലാപരമായ കാര്യങ്ങളും വായനയുടെ ലോകവും മറ്റുമൊക്കെയാണ്. ആ മുറി ഇന്നും അവർ സൂക്ഷിക്കുന്നുണ്ട്. പത്മസരോവരത്തിൽ ഇന്നും മഞ്ജുവിന്റെ മുറി ഒരു കേടുപാടുമില്ലാതെ ഇന്നും അവിടെ അതുപോലെ തന്നെയുണ്ട്. ഈ ഇടയ്ക്ക് മഞ്ജു വാര്യരെ പറ്റി ദിലീപിന്റെ സഹോദരൻ പറഞ്ഞൊരു വാക്കാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാകാം ചേട്ടത്തിയെ എത്രത്തോളം സ്നേഹത്തോടെയാണ് ആ വീട് ഇന്നും ഓർക്കുന്നതെന്ന്. തങ്ങളുടെ വീട്ടിലേക്ക് തങ്ങളുടെ ഒരു മോശം സമയത്ത് ദേവതയെപ്പോലെ കയറി വന്ന് തങ്ങൾക്ക് പുതു വെളിച്ചം തന്ന ആളാണ് മഞ്ജു ചേച്ചി. അതുകൊണ്ട് ഒരിക്കലും ഒരിടത്തും മഞ്ജു ചേച്ചിയെക്കുറിച്ച് താൻ ഒന്നും പറയില്ല എന്നാണ് ദിലീപിന്റെ സഹോദരൻ പറഞ്ഞത്. അത് നമുക്ക് വ്യക്തമായിട്ടറിയാം. കാരണം പലപ്പോഴും ദിലീപിന്റെ കുടുംബം ഒരിക്കലും മഞ്ജു വാര്യരെ ഒരു കാര്യത്തിലും കുറ്റം പറഞ്ഞിട്ടുമില്ല. മഞ്ജു വാര്യർ ചെന്ന് കയറിയ ശേഷം ആ കുടുംബത്തിന് നല്ലതേ വന്നിട്ടുള്ളൂ എന്നാണ് ദിലീപിന്റെ കുടുംബം ഇന്നും പറയുന്നത്. എന്നാൽ കാവ്യ ചെന്ന് കയറിയ ശേഷം അത് അങ്ങനെയല്ല എന്നും ഇവർ പറയുന്നുണ്ട്.